വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ ഒരു കാലത്ത് വരെയും കുഞ്ചാക്കോ ബോബന്റെ സൗന്ദര്യം മാത്രമായിരുന്നു നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ അടുത്താണ് അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തോടെ ആളുകൾ അഡ്രസ് ചെയ്യാൻ തുടങ്ങിയത്. ആഹ് അതുപോലെ തന്നെയാണ് unnimukundan നമ്മൾ സുന്ദരനായ ആൾ അല്ലെങ്കിൽ ഏറ്റവും സുന്ദരനായിട്ടുള്ള നടൻ അങ്ങനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ആ കഷ്ടപ്പാടുകൾ കൂടി കാണുന്ന, അദ്ദേഹം ഒരു ക്യാരക്ടർ കൊടുക്കുന്ന എഫേർട്ടും കൂടി കാണുന്ന സിനിമയായിരിക്കും jai Ganesh.
ഞാൻ പക്ഷെ പണ്ട് തൊട്ടേ അങ്ങനെ കണ്ടിട്ടുണ്ട്, കഷ്ടപ്പെടുന്ന സുന്ദരനായ ഒരാൾ എന്നാണ് കണ്ടിട്ടുള്ളത്. സോ എനിക്കതുകൊണ്ട് ഇപ്പത്തിലും, ടു ബി ഓണസ്റ്റ്, ഉണ്ണിയെ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട് on Instagram. I think we both follow തോന്നുന്നു. അപ്പൊ ഉണ്ണി പറഞ്ഞതുപോലെ, അല്ല രഞ്ജിത്ത് പറഞ്ഞതുപോലെ, ഉണ്ണിയുടെ അത്രയും ഈ ഒരു മൂവി, സ്വന്തം മൂവി പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. റൈറ്റ് ഫ്രം ഡേ വൺ ആ മൂവി jai Ganesh അനൗൺസ് ചെയ്തത് തൊട്ട് I think every day, എല്ലാ ദിവസവും jai Ganesh, jai Ganesh, jai Ganesh അതുണ്ട്. It is there. അത് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഉണ്ണിയെ ഫോളോ ചെയ്യുന്നതുകൊണ്ട് എനിക്കറിയാം. jai Ganesh movie ഞങ്ങൾ ആ ഒരു ടീം ഞങ്ങളെല്ലാം പരസ്പരം ഫോളോ ചെയ്യുന്നതുകൊണ്ട് ഞാനറിയാം. പക്ഷെ ഇത് ഇത്രയും ആളുകളിലേക്ക് റീച്ച് വന്നു എന്നുള്ളത് ഈവൻ ബിഫോർ the shooting കഴിയുന്നതിന് മുൻപ് പോലും പലരും എന്നോട് ചോദിച്ചു തുടങ്ങി. മൂവിയുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും ഒരുപാട് പേര്, ഞാൻ പുറത്തോട്ട് പോകുമ്പോഴൊക്കെ ഒരുപാട് പേര് അത് ചോദിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഈ മൂവിയെ കുറിച്ച്. ഞാൻ അതുകൊണ്ട് ഉണ്ണി ഇരുത്തിക്കൊണ്ട് പറയല്ല, ഉണ്ണിയുടെ അത്രയും ഈ ഒരു മൂവി ഒരു മൂവി പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളെ ഞാൻ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. And thank you so much. ഇത്രയും നേരം എല്ലാവരോടും ചോദിച്ചിട്ട് ഇത്രയും കാല് വെച്ചുകൊണ്ട് എന്നോട് ഒരു ചോദ്യം ചോദിച്ചത്, thank you.
അപ്പോ ഈ ഈ നമ്മുടെ ഇവിടെ എല്ലാവരും unnimukundan നെ പുകഴ്ത്തുമ്പോൾ unnimukundan ഇങ്ങനെ നാണം കൊണ്ട് ഇങ്ങനെ തല താഴ്ന്നത് നമ്മൾ കണ്ടു.
ഉം.
അപ്പൊ അദ്ദേഹം ആക്ച്വലി ഈ പറയുന്ന പോലെ വലിയ ശരീരവും ആടപ്രാവനും മനസ്സുള്ള ഒരാളാണ്.
ക്ലാസ്മേറ്റ് ആയതുകൊണ്ട്
ആ, വെൽ, ഇപ്പൊ എല്ലാവരുടെ മനസ്സിലുണ്ടാവുമല്ലോ. ഇപ്പൊ എന്ത് നമ്മൾ പുറമെ എത്ര മെച്ചോർഡായിട്ട് ബിഹേവ് ചെയ്താലും എല്ലാവരുടെ ഉള്ളിലും ഒരു ഒരു കുട്ടി ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരു കുട്ടി ഉണ്ണിയുടെ ഉള്ളിലും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം പൊതുവെ ഉണ്ണി പുറത്ത് ബിഹേവ് ചെയ്യുന്നതൊക്കെ ഭയങ്കര, എന്താ പറയാ, ഭയങ്കര ബോൾഡായി പല സിറ്റുവേഷനിൽ ബിഹേവ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് എനിക്ക്. ആ, എല്ലാവരിലും ഉള്ള കുട്ടിത്തം ഉണ്ണിയിലും ഉണ്ട്. പിന്നെ ബോഡി ബിൽഡ് ചെയ്യുന്നത് his personal choice. അതുകൊണ്ട് ഒരാൾക്ക് എന്താ പറയാ, ഏഹ് ആളുടെ ക്യാരക്ടറും അങ്ങനെ ആവണമെന്നില്ലല്ലോ. സോ എനിക്ക് ചോദ്യം ശരിക്കും എന്താ ഉദ്ദേശിച്ചത് മനസ്സിലായിട്ടില്ല. അല്ല, എനിക്ക് മനസ്സിലായി. Yeah.
മഹിമ, ഏഹ് തമിഴിൽ ചെയ്യുന്ന കഥാപാത്രങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ ഡിഫറെന്റ് ആയിട്ടുള്ള കുറച്ച് സീരിയൽ കില്ലിംഗ് അല്ലെങ്കിൽ സൈക്കോളജി അങ്ങനത്തെ കഥാപാത്രം.
അതെ. ആ.
മലയാളത്തിൽ പ്രിറ്റി ഗേൾ അങ്ങനത്തെ ഒരു കൺസെപ്റ്റ്, അങ്ങനത്തെ കഥ തമിഴ് ചെയ്യുന്ന പോലത്തെ വെറൈറ്റി ടൈപ്പ് കഥാപാത്രം മലയാളത്തിൽ ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഉം.
അതോ ഇപ്പോൾ
തീർച്ചയായും. ആ, എനിക്ക് അതെനിക്കൊരു നല്ല കാര്യം കൂടി ആയിട്ടാ തോന്നുന്നത്. കാരണം തമിഴിലിപ്പം ഞാൻ ലാസ്റ്റ് റിലീസായ, ലാസ്റ്റ് ഇയർ എനിക്ക് റിലീസായ അഞ്ച് സിനിമകളിലും വളരെ ഡിഫറെന്റ് ആയ ക്യാരക്ടേഴ്സ് ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഒന്നിലൊരു ഒന്നിലൊരു I played A villain, ഒരു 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 ക്രിമിനൽ ആയ ഒരു ക്യാരക്ടർ പ്ലേ ചെയ്തു. ഒന്നിലൊരു പ്രോപ്പർ ചന്ദ്രമുഖി എന്ന് പറയുന്ന സിനിമ ടു എന്ന് പറയുന്ന സിനിമയിൽ ഒരു പ്രോപ്പർ ടിപ്പിക്കൽ ഹീറോയിൻ ആയ ക്യാരക്ടർ ചെയ്തു. ഞാൻ അമ്മ വേഷവും ചെയ്തിട്ടുണ്ട് തമിഴില്. ഞാൻ ഒരു സിനിമയിൽ അമ്മയായിട്ട് ചെയ്തിട്ടുണ്ട്. ആ, മലയാളത്തിൽ ആ സമയത്ത് തന്നെയാണ് എനിക്ക് ആർ ഡി എക്സ് റിലീസ് ആയതും ഇപ്പൊ jai Ganesh ആയാലും. ആ, അപ്പൊ എനിക്ക് അങ്ങനെ ഒരു വേഴ്സറ്റാലിറ്റി ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഒരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു അങ്ങനെയുള്ളത്. പക്ഷെ എനിക്ക് തോന്നുന്നു ആർ ഡി എക്സിലെ ക്യാരക്ടർ അത്രയും വൈഡ് റേഞ്ചിലൊരു റിസപ്ഷൻ, ആ മിനി എന്നുള്ള ക്യാരക്ടറിന്റെ ആ ഒരു ക്യൂട്ട്നെസ്സും അതും ആ ഒരു വൈഡ് റേഞ്ചിലുള്ള റിസപ്ഷൻ വന്നതുകൊണ്ടായിരിക്കാം മലയാളത്തിൽ എന്നെ ഒരു ക്യൂട്ടായ ഒരു നായിക എന്നുള്ള രീതിയിലാണ് കാണുന്നത്. ഒരു പക്ഷെ jai Ganesh അതിൽ നിന്നൊരു ചേഞ്ച് ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഈ ക്യാരക്ടർ ഞാൻ ചൂസ് ചെയ്യാനുള്ള കാരണവും അത് തന്നെയാണ്.
ഉണ്ണി സാറേ.
ബാക്കി.